Welcome back to my channel. അപ്പോൾ അതാ നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുമ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് ആ ഒരു വൈബിലാണ്. നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടിയിരിക്കുകയാണ്. നമ്മൾ മിക്കപ്പോഴും വരുന്നത് ഇങ്ങോട്ട് തന്നെയാണ്. ഇപ്പോൾ പിന്നെ സ്കൂളും എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയാണ്. അതുകൊണ്ട് പഴയ പോലെ വരാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഇന്ന് നമ്മളിതാ നമ്മളുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു കോഴീനെ അൽഫാമാക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല നമ്മളുടെ സ്പെഷ്യൽ ആദിവാസി ചിക്കനും ഉണ്ട്. ഇതൊന്നും ഞങ്ങളുടെ ഒന്നും സ്പെഷ്യലല്ല, ഇതിന്റെ മെയിൻ കുക്കാണ് ഈ ഇരിക്കണത്. ആളാണ് ഉണ്ടാക്കാൻ പോണത്. ഞങ്ങളെല്ലാവരും സൈഡാണ്. അപ്പോൾ അതാ നമ്മൾ അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ ഫുഡിങ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒന്നിച്ച് കൂടുമ്പോഴുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. കുറേ ടൈം ഇങ്ങനെ തമാശയും കളിയും ചിരിയും കളിയാക്കലും എല്ലാം കൂടെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ദാ പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതുപോലെ അൽഫാം പോലെ ആക്കിയെടുത്തതാണ്. പിന്നെ ദാ മേമ വന്നിട്ട് ഫുഡൊക്കെ സെർവ് ചെയ്യാണ്. പൊറോട്ട ഉണ്ടായിരുന്നു, അതുപോലെ അൽഫാം, പിന്നെ നമ്മളുടെ ആദിവാസി ചിക്കൻ, പിന്നെ ഒന്നും പോരാതെ ഇവിടുത്തെ ഫിഷ് കറിയും ചോറും ഉണ്ടായിരുന്നു. പുറത്ത് നല്ല മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീടൊരു നാലുകെട്ടായതുകൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളം വീണ കാണാൻ വേണ്ടി ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ ദാ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാണ്. ഇവിടെ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനൊന്നും വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ മേമേനെ പിടിച്ച് നിർത്തി നമ്മളുടെ ഇപ്പോഴത്തെ വൈറൽ പാട്ടൊക്കെ പാടാൻ വേണ്ടി നോക്കി. മേമ ഭയങ്കര സങ്കടത്തിലും അതുപോലെ തന്നെ നാണത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. നല്ല മഴയാണ്. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ദാ നമ്മളെല്ലാവരും പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ആദ്യം ദാ ഒരു വണ്ടിയൊക്കെ എടുത്ത് അവർ പോവാണ്. അപ്പോൾ നാളെ ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിനി ലേറ്റ് ആക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി വീണ്ടും നമ്മൾ വേറെ എവിടെയെങ്കിലും ആയിരിക്കും ഇതുപോലെ എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടാൻ വേണ്ടി പോണത്. അപ്പോൾ അവരോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.